അങ്ങനെ നമ്മുടെ വണ്ടി ഇന്ന് ടെസ്റ്റിംഗ് ആണ് രാവിലെ.
അങ്ങനെ നമ്മൾ വണ്ടിയുടെ മുന്നിൽ ഇരുന്ന സാധനങ്ങളെല്ലാം മാറ്റി, ആകെ ഇട്ടേക്കുന്നൊരു മാറ്റ് മാത്രമാണ്. ഇനി ബാക്കി സാധനങ്ങളെല്ലാം നമുക്ക് സെറ്റുണ്ട്. കണക്ഷനൊന്നും കൊടുത്തിട്ടില്ല, അതെല്ലാം കൊടുക്കണം. പിന്നെ സ്റ്റിക്കറ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എല്ലാം ചെയ്യണം ഇനിയും പോയിട്ട്.
ഇതാണ് നമ്മുടെ വണ്ടിയുടെ പുറവശം ഇന്നലെ വന്ന് പെയിന്റ് അടിച്ചത്.
ഇതാണ് നമ്മുടെ ജോൺസൺ ചേട്ടൻ. ജോൺസൺ ചേട്ടനാണ് നമുക്ക് എല്ലാ വർഷവും ഇതിൻ്റെ പുറവശമെല്ലാം വരച്ചും പേരെഴുതിയൊക്കെ തരുന്നത്. ഞാൻ വന്നപ്പോഴത്തേക്കും ജോൺസൺ ചേട്ടനെല്ലാം വരച്ച് സെറ്റ് ചെയ്ത്.
സ്റ്റിക്കർ ഒട്ടിച്ചു.
സ്റ്റിക്കർ റിഫ്ലക്റ്റ് സ്റ്റിക്കറാണ് നമ്മൾ ഒട്ടിച്ചത്.
90 നമ്പരെ. നമ്മുടെ ലൈറ്റ് ഇൻഡിക്കേറ്റർ നോക്കും, ബ്രേക്ക് നോക്കും, പിന്നെ അതുപോലെ തന്നെ stepney, number plate, side number, tyre. പിന്നെ ഇതൊരു പാർക്ക് ലൈറ്റാണ്, ഇത് നമുക്ക് വേണ്ടതാണ് ടെസ്റ്റിങ്ങിന്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ ബമ്പർ ഉണ്ടായിരുന്നു, നമ്മൾ ആ ബമ്പറിൽ അഴിച്ച് വെച്ചിട്ടാണ് വന്നത്. നമുക്കത് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വൈപ്പർ ഇട്ട് നോക്കും. ഇതാണ് ടെസ്റ്റിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ ഇത്. നമ്മളിനകത്ത് പരിപാടി ഇനിയുണ്ട്. ഇനി നമ്മൾ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ സ്റ്റിക്കർ ചെയ്യാൻ വേണ്ടി പോകണം. ഈ നമ്പർ മാറണ്ടായിരുന്നു, പക്ഷെ മാറിയില്ല, സമയമില്ലാത്ത കാരണം അത് മാറിയില്ല.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ബുക്കും പേപ്പറും മേടിക്കാൻ വന്നിട്ടുണ്ട്. കട്ട പോസ്റ്റ്. അങ്ങനെ കുറേ നേരം നിന്ന് നിന്ന് ലാസ്റ്റ് പേപ്പറെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ ടെസ്റ്റിങ് നടത്തുന്ന സ്ഥലത്തോട്ട് പോവാം. അങ്ങനെ ടെസ്റ്റിങ് നടക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. ഇനിയും ഇവിടെ നിൽക്കാം, ഒത്തിരി വണ്ടിയുണ്ട് ചെയ്യാൻ വേണ്ടി.
അല്ല, വന്നപ്പോൾ നമ്മൾ പോസ്റ്റാണ്, കട്ട പോസ്റ്റ്. അങ്ങനെ ഒരു വണ്ടിയുണ്ട്.
അങ്ങനെ നമ്മുടെ വണ്ടി ടെസ്റ്റ് ചെയ്തു, ഓടിച്ചു നോക്കണമെന്ന് പറഞ്ഞ് മാറ്റിയിട്ടേക്കുവാണ്. അങ്ങനെ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞു, വണ്ടിയെല്ലാം ഓടിച്ച് നോക്കി, ഒരു കുഴപ്പമില്ല, നമ്മളങ്ങനെ പാസ്സായി. ഇനി നേരെ വണ്ടി സ്റ്റിക്കർ ചെയ്യാൻ വേണ്ടി പോവാം. നമ്മൾ സ്റ്റിക്കർ അടിക്കുന്നത് അവിടെ ഭയങ്കര തിരക്കാണ്, അത് കാരണം സ്റ്റിക്കർ അടിക്കത്തില്ലെന്ന് പറഞ്ഞു. അത് കാരണം കാറ്റും ഗ്രീസും അടിച്ചിട്ട് നേരെ വീട്ടിൽ കൊണ്ടിടാം വണ്ടി.